നമസ്കാരം. മോദിയുടെ ബുദ്ധി സമ്മതിക്കണം. ചൈനയെ തകർത്തുകൊണ്ട് ഇന്ത്യയുടെ ഉഗ്രൻ കുതിപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ലോക രാജ്യങ്ങൾക്കൊക്കെ ഒരു ഞെട്ടൽ തന്നെ ആയിരുന്നു എന്ന് പറയാം. സകല മേഖലയിലും ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കുമ്പോൾ ഇതാ ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാനും തയ്യാറല്ല. പറഞ്ഞു വരുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതായത് ക്രൂഡ് ഓയിൽ ആവശ്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നിരിക്കുകയാണ്. നിസ്സാര കാര്യമല്ല ഇത്. ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉപഭോഗം ചൈനയിൽ ആയിരിക്കും എന്നാണ് ലോകത്തെ പ്രധാന എണ്ണക്കയറ്റുമതി രാജ്യങ്ങളെല്ലാം നേരത്തെ കരുതിയിരുന്നത്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായി ഇക്കാര്യത്തിൽ വൻ കുതിപ്പാണ് ഇന്ത്യ നടത്തിയത്. അതുകൊണ്ട് തന്നെ എണ്ണ ശക്തികളുടെ ശ്രദ്ധ ചൈനയിൽ നിന്ന് മാറി ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. 2024-ൽ എണ്ണ ആവശ്യത്തിൽ ഇന്ത്യയിൽ നിന്നുണ്ടായ വർധനവ് വരും വർഷവും തുടരും എന്നാണ് പ്രതീക്ഷ എന്ന് S&P Global Commodity Insights വ്യക്തമാക്കുകയാണ്. ഇന്ധന ഉപഭോഗത്തിന്റെ കേന്ദ്രമായി അതിവേഗം ഇന്ത്യ മാറുകയാണ്. എന്നാൽ ഇന്ത്യയാകട്ടെ ഈ ഘട്ടത്തിൽ പതിവ് വഴിയിൽ നിന്ന് അല്പം മാറി സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ പശ്ചിമേഷ്യയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആശങ്ക സ്വാഭാവികമാണ്. എണ്ണ ഉപഭോഗത്തിൽ ഇന്ത്യയാകും ഇനി മുന്നിലെന്ന് S&P global മേധാവി കാങ്വു പറയുന്നു. 2025-ൽ ഇന്ത്യയിൽ നിന്ന് എണ്ണയ്ക്ക് വേണ്ടിയുള്ള ആവശ്യം 3.2% ആകുമെന്നും അതേസമയം ചൈനയിൽ നിന്നുള്ള ആവശ്യം 1.7% ഉണ്ടാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024-ലെ ആദ്യ 10 മാസം ചൈനയിൽ നിന്ന് പ്രതിദിനം 14,80,000 ബാരൽ എണ്ണയ്ക്ക് വേണ്ടിയുള്ള ആവശ്യമായാണ് വന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നാകട്ടെ 18 ലക്ഷം ബാരലും. ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്കും ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. അവർ ശുദ്ധീകരണശാലകൾ വിപുലീകരിച്ചതിന് ഈ ലക്ഷ്യത്തോടെയാണ്. പതിവായി എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചാൽ പോരാ എന്ന് കമ്പനികൾ കരുതുന്നുമുണ്ട്. കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാനും ശ്രമം തുടങ്ങിയിരിക്കുന്നു. നയതന്ത്ര തലത്തിൽ നടന്ന ചർച്ചകൾ ഇക്കാര്യത്തിൽ ഗുണം ചെയ്യുമെന്ന് S&Pയുടെ സൗത്ത് ഏഷ്യ ഓയിൽ റിസർച്ച് മേധാവി അഭിഷേക് രഞ്ജൻ പറഞ്ഞു. നേരത്തെ പശ്ചിമേഷ്യയിൽ മാത്രമാണ് ക്രൂഡ് ഓയിലും വാതകത്തിനും വേണ്ടി ഇന്ത്യ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ സമീപകാലത്ത് ഇതിനെല്ലാം മാറ്റം വന്നു. പശ്ചിമേഷ്യയ്ക്ക് പുറമെ Africa, Europe, North America, South America, South East Asia എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളെയും എണ്ണവാതകത്തിന് വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ആഭ്യന്തരമായി എണ്ണ ഉൽപാദനം കൂട്ടാനും ഇന്ത്യ ആലോചിച്ചു വരികയാണ്. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയ്ക്കുള്ള വിൻഡ് ഫോൾസ് നികുതി ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ്. ആഭ്യന്തര ഉൽപാദനത്തിന് കമ്പനികളെ പ്രേരിപ്പിക്കുകയാണ് ഇതിലൂടെയെല്ലാം ലക്ഷ്യം വെക്കുന്നത്. അമിതമായ നികുതി ഒഴിവായ സാഹചര്യത്തിൽ ഇനി കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കമ്പനികൾ തയ്യാറായേക്കും. 1948-ലെ എണ്ണപ്പാട, അതായത് നിയന്ത്രണ വികസന നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്ന ബില്ല് അടുത്തിടെ രാജ്യസഭ പാസാക്കിയിരുന്നു. ഷെയിൽ ഓയിൽ, ഷെയിൽ ഗ്യാസ്, കൽക്കരി മേഖലയിലെ മീഥൈൻ എന്നിവയുടെ ഖനനം കൂടി എളുപ്പമാക്കുന്ന രീതിയിലാകും ഈ ഭേദഗതി. ആവശ്യമുള്ളതിന് 80% എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ഇന്ത്യയുടെ പണം വലിയ തോതിൽ വിദേശത്തേക്ക് പോകുന്നതും ഇത് കാരണമാണ്. ആഭ്യന്തര ഉൽപാദനം ശക്തിപ്പെടുത്തി പരിഹാരം കാണാനാണ് ഇതിലൂടെയെല്ലാം ശ്രമം നടത്തുന്നത്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.